ദിനവൃത്താന്തം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാ തിരുവചനങ്ങൾ ഏതോമിനെതിരെയും യുദ്ധം കുറെ കാലം കഴിഞ്ഞ് മൊവാബിറും അമൂന്യരുംയും ചേർന്ന യഹോഷാഫിയത്തിനെതിരെ യുദ്ധത്തിന് വെച്ചിട്ട് വന്നു ചിലർ വന്ന യഹോഷാഫിയോട് പറഞ്ഞു കടലിനക്കരെ ഏതോമിൽ വരുന്നു ഹസോൻ താമറിൽ എൻ യും യൂതായിലും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു കർത്താവിന്റെ സഹായം തേടാൻ യൂദ്ധ നിവാസികൾ ഒരുമിച്ചുകൂടി അവർ കർത്താവിനെ അന്വേഷിച്ചു യൂതായിലെ എല്ലാ ദേവാലയത്തിന്റെ മുമ്പിലുള്ള പുതിയ അങ്കണത്തിൽ സമ്മേളിച്ച യൂത ജെറുസലേം നിവാസികളെ സംബോധന ചെയ്തുകൊണ്ട് യഹൂ പറഞ്ഞു ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവെ അവിടുന്ന് സ്വർഗസ്ഥനായ ദൈവമാണല്ലോ ഭൂമിയിലുള്ള സകല ജനതകളെയും അവിടുന്ന് ആണല്ലോ ഭരിക്കുന്നത് അങ്ങയുടെ കരം കരുത്തുറ്റതും പ്രബലവുമാണ് അങ്ങയോട് എതിർത്തു നിൽക്കാൻ ആർക്ക് കഴിയും ഞങ്ങളുടെ ദൈവമേ അങ്ങ് സ്വന്തം ജനമായി ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് ഈ ദേശത്തെ നിവാസികളെ തുരത്തുകയും അങ്ങയുടെ സ്നേഹിതനായ അബ്രഹാത്തിൻ്റെ സന്തതികൾക്ക് അത് ശാശ്വതാവകാശമായി നൽകുകയും ചെയ്തില്ലേ അവർ അവിടെ വസിക്കുകയും അങ്ങയുടെ നാമത്തിന് ഒരു ആലയം പണിയുകയും ചെയ്തു അവർ പറഞ്ഞു യുദ്ധം ീതിബാധ മഹാമാരി ക്ഷാമം എന്നിങ്ങനെ അനർത്ഥങ്ങൾ ഞങ്ങളുടെ മേൽ പതിക്കുമ്പോൾ അങ്ങയുടെ നാമം അധിവസിക്കുന്ന ഈ ആലയത്തിന് മുമ്പിൽ അങ്ങയുടെ മുൻപിൽ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ ദുരിതങ്ങളുടെ ആഴത്തിൽ നിന്ന് വിളിച്ചപേക്ഷിച്ചാൽ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രമിച്ച ഞങ്ങളെ രക്ഷിക്കും ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ അങ്ങ് അനുവദിക്കാകിയാൽ ആക്രമിച്ചു നശിപ്പിക്കാതെ ഒഴിവാക്കിയ മൂന്യർ മുവാബ്യർ സെയ്ർ പർവ്വത നിവാസികൾ എന്നിവർ അങ് ഞങ്ങൾക്ക് അവകാശമായി തന്ന ഈ ദേശത്ത് നിന്ന് ഞങ്ങളെ തുരത്താൻ വന്നിരിക്കുന്നു ഇതാണ് അവർ ഞങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം ഞങ്ങളുടെ ദൈവമേ അങ്ങ് അവരുടെ മേൽ ന്യായവിധി നടത്തുകയില്ലേ ഞങ്ങൾക്കെതിരെ വരുന്ന ഈ വലിയ സൈന്യവ്യൂഹത്തോട് പൊരുതാൻ ഞങ്ങൾ അശക്തരാണ് എന്തു ചെയ്യേണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല എങ്കിലും ഞങ്ങൾ അങ്ങേ അഭയം പ്രാപിക്കുന്നു യൂതായിലെ പുരുഷന്മാരെല്ലാവരും കുട്ടികളോടും ഭാര്യമാരോടും കർത്താവിന്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു അപ്പോൾ കർത്താവിന്റെ ആത്മാവ് മധ്യം നിന്നിരുന്ന ലേവിനും ആയ മേൽ വന്നു അവൻ ബനാനിയുടെയും മനായ ജയേ ജയിയേലിന്റെയും ജയിയേൽ മത്താനിയുടെയും മകനായിരുന്നു യഹസിയേൽ പറഞ്ഞു യൂദായിലും ജെറുസലേമിലും വസിക്കുന്ന രാജാവും കേൾക്കട്ടെ കർത്താവും നിങ്ങളോട് അരല് ചെയ്യുന്നു നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങളെല്ലാം ദൈവമാണ് പൊരുത്തുന്നത് നാളെ അവർക്കെതിരെ പുറപ്പെടുക സീസ് കയറ്റം കയറി ആയിരിക്കും അവർ വരുന്നത് എരുവേൽ മരുഭൂമിയുടെ കിഴക്ക് താഴ്വര അവസാനിക്കുന്നിടത്ത് വെച്ച് നിങ്ങൾ അവരെ നേരിടും ഈ യുദ്ധത്തിൽ നിങ്ങൾ പൊരുത്തേണ്ടി വരികയില്ല യൂതാ ജെറുസലേം നിവാസികളെ അണിനിരന്ന് നാളെ അവർക്കെതിരെ നിങ്ങളോടുകൂടെ കൂടെയുണ്ട് അപ്പോൾ സാഷ്ട്രമാണം ചെയ്തു യൂതായിലെയും ജെറുസ്ലേമിലെയും നിവാസികളും കുമ്പിട്ട് കർത്താവിനെ മണങ്ങി ഗുഹാത്തിരും രുമായ ലേവിയർ എഴുന്നേറ്റ് നിന്ന ഉച്ചത്തിൽ ഇസ്രായേലിൻ ദൈവമായ കർത്താവിനെ സ്തുതിച്ചു പിറ്റേ ദിവസം അതിരാവിലെ അവർ തെക്കോവോ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു അവർ പുറപ്പെടുമ്പോൾ യഹോ അവരെ അഭിസംബോധന ചെയ്തു യു പറഞ്ഞു യൂത ജെറുസലേം നിവാസികളെ കേൾക്കുക നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കുവാൻ നിങ്ങൾ സുരക്ഷിതരായിരിക്കും അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് വിജയം വരിക്കും വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് സൈന്യങ്ങളുടെ മുൻപേ നടന്ന് കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവാൻ അവിടുത്തെ അജഞ്ചല സ്നേഹം ശാശ്വതമാണ് എന്ന് പാടാൻ ജനങ്ങളുമായി ആല എന്ന് പാടാൻ ജനങ്ങളുമായി ആലോചിച്ച് അവർ ഗായകരെ നിയോഗിച്ചു അവർ അവൻ അവർ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ എന്നിവർക്കെതിരെ കർത്താവ് കെടിയൊരു അവർ തുരത്തപ്പെട്ടു അമൂന്യരും മൊവാബിരും ഒരുമിച്ച് സെയ്യർ പർവ്വത നിവാസികളോട് പോയതെ അവരെ നിശേഷം നശിപ്പിച്ചു അതിനുശേഷം അമൂന്യരും മൊവാബിരും അന്യോന്യം ആക്രമിച്ച അവരും നശിച്ചു യൂത സൈന്യം മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിൽ വന്ന് ശത്രു സൈന്യത്തെ നോക്കിയപ്പോൾ കിടക്കുന്നതാണ് കണ്ടത് ആരും രക്ഷപ്പെട്ടിരുന്നില്ല യഹൂഷഫാത്തും സൈന്യവും അവരെ കൊള്ളയടിക്കുവാൻ ചെന്നു വളരെയധികം ആടുമാടുകളും ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും വിശിഷ്ട വസ്തുക്കളും അവിടെ ഉണ്ടായിരുന്നു ഓരോരുത്തരും ചുവ ചുമക്കാവുന്നത്ര സാധനങ്ങൾ ശേഖരിച്ചു അവരുടെ കൊള്ള മൂന്ന് ദിവസം നീണ്ടു അത്രയേറെ ഉണ്ടായിരുന്നു അത് നാലാം ദിവസം അവർ ബാറക്കാത്ത താഴ് താഴ്വരയിൽ ഒന്നിച്ചു കൂടി അവിടെ അവർ കർത്താവിനെ വാഴ്ത്തി അതുകൊണ്ടാണ് അതിന് ബറാക്കാത്താഴ്വര എന്ന് ശത്രുക്കളിലെ ശത്രുക്കളുടെ മേൽ കർത്താവ് നൽകിയ വിജയത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് കൊണ്ട് യൂത ജെറുസലേം നിവാസികൾ യഹോ ഷാഫാത്തിന്റെ നേതൃത്വത്തിൽ ജെറുസലേമിലേക്ക് മടങ്ങി വീണ കിന്നഴം കാഹളം എന്നിവയുടെ അകമ്പടിയോടെ അവർ ജെറുസലേമിൽ കർത്താവിന്റെ ഭവനത്തിൽ എത്തി ഇസ്രായേലിന്റെ ശത്രുക്കൾക്കെതിരെ കർത്താവ് പൊരുതി എന്ന് കേട്ടപ്പോൾ ജനതകളെയെല്ലാം ദൈവത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള ഭയം ബാധിച്ചു യഹോ ഭരണം സമാധാനപൂർണമായിരുന്നു അവന്റെ രാജ്യത്തിനു ചുറ്റും ദൈവം സ്വസ്ഥത നൽകി അങ്ങനെ യഹോ ഷാഫാദ് ഭരണം ആരംഭിക്കുമ്പോൾ അവന് മുപ്പത്തിയഞ്ചു വയസ്സായിരുന്നു അവൻ ഇരുപത്തി അഞ്ചു വർഷം ജെറുസലേമിൽ ഭരിച്ചു ഷിൽഹിയുടെ മകൾ അസൂബയായിരുന്നു അവൻ്റെ അവൻ തൻ്റെ പിതാവായ ആസായുടെ മാർഗത്തിൽ നിന്ന് വ്യക്തിചരിച്ചില്ല കർത്താവിൻ്റെ മുൻപാകെ മുൻപാകെ നീതിയായത് പ്രവർത്തിച്ചു എങ്കിലും പൂജാഗിരികൾ നീക്കം ചെയ്തില്ല തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തിൽ ജനം കൃതിയെ മുറപ്പിച്ചിരുന്നില്ല യഹോഷ ഫാത്തിന്റെ മറ്റ് പ്രവർത്തനങ്ങൾ ആദ്യാവസാനം ഹനാനിയായുടെ മകനായ യേഹുവിൻ്റെ ദിനവൃത്താന്തത്തിൽ ധനത്തിൽ രേഖപ്പെടുത്തി അത് ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിലും എഴുതിയിരിക്കുന്നു ഒടുവിൽ ഇസ്രായേൽ സഖ്യത്തിൽ ഏർപ്പെട്ടു രാജാവായുഷ്കർമ്മിയായിരുന്നു താർഷീഷിലേക്ക് പോകുന്നതിന് എസിയോൺ കേബറിൽ വെച്ച് കപ്പലുകൾ നിർമ്മിച്ചത് അവരൊന്നിച്ചാണ് മറേഷ്യയിലെ വാഹുവിന്റെ പുത്രൻ എലിയെ െതിരെ പ്രവചിച്ചു പറഞ്ഞു അഹസിയായുടെ സഖ്യം ചെയ്തതിനാൽ നീ നിർമ്മിച്ചതെല്ലാം കർത്താവും നശിപ്പിക്കാം ആ കപ്പലുകളെല്ലാം ഉടഞ്ഞു തകർന്നു താർഷിഷിലേക്ക് പോകുവാൻ അവയ്ക്ക് കഴിയും